മിൽമാ സമരം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കാൻ ആലോചന. തിരുവനന്തപുരം മേഖലാ യൂണിയന്റെ പ്ലാന്റുകളിലെ സമരം മൂലം 3 ജില്ലകളിൽ പാൽ വിതരണം തടസ്സപ്പെട്ടു. സ്ഥാനക്കയറ്റവുമായി ബന്ധപ്പെട്ടാണ് തൊഴിലാളികളുടെ സമരം. വിശദാംശങ്ങളുമായി അൺഫ്ലിറ്റ് സൂസ ചേരുന്നുണ്ട്. അൺഫ്ലിറ്റ്, എന്താണ് മിൽമ പ്ലാന്റിലെ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ? അത് പരിഹരിക്കാനുള്ള എന്തെങ്കിലും മാർഗം മിൽമ അധികൃതർ നടത്തുന്നുണ്ടോ?
രാജേഷ്, സ്ഥാനക്കയറ്റവുമായി ബന്ധപ്പെട്ടായിരുന്നു മിൽമ വളരെ പെട്ടെന്ന് ഒരു സമരവുമായി മിൽമയിൽ ജീവനക്കാർ മുന്നോട്ട് പോയത്. അതായത് ഉദ്യോഗസ്ഥ തലത്തിലുള്ള സ്ഥാനക്കയറ്റവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു തിരുവനന്തപുരത്ത് ഒരു അഭിമുഖം ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിൽ തടസ്സപ്പെടുത്തി ഒരു വിഭാഗം ജീവനക്കാർ അത് തടസ്സപ്പെടുത്തിയിരുന്നു. തടസ്സപ്പെടുത്തി ഏകദേശം 40ഓളം സ്ഥിരം ജീവനക്കാർ ഉൾപ്പെടെയുള്ള 40ഓളം പേർക്കെതിരെ കേസെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിനെതിരെയാണ് സമരവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. തുടക്കത്തിൽ ഇന്ന് രാവിലെ 6 മണിക്കാണ് സമരം ആരംഭിച്ചത്. തിരുവനന്തപുരം മേഖലയിലായിരുന്നു. അതായത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട യൂണിറ്റുകളായിരുന്നു സമരത്തിൽ പങ്കെടുത്തത്. ഇതിൽ CITU, AITUC, INTUC ഉൾപ്പെടെയുള്ള എല്ലാ യൂണിയനുകളും, എല്ലാ വിഭാഗത്തിൽപ്പെട്ട യൂണിയനുകളും സംയുക്തമായാണ് ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. സമരം 6 മണിക്ക് ആരംഭിച്ചു. ഇത്രയും സമയമായിട്ട് പോലും സർക്കാർ തലത്തിലോ മാനേജ്മെന്റ് തലത്തിലോ ഈ സമരക്കാര്യത്തിൽ ഇടപെടാനോ ചർച്ചയ്ക്ക് വിളിക്കാനോ അല്ലെങ്കിൽ സമരത്തിൽ ഒരു ഒത്തുതീർപ്പ് പരിഹാരം മുന്നോട്ട് വെക്കാനോ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഇതുവരെ ആരും തയ്യാറായിട്ടില്ല. ഇതിൽ പ്രകോപിതരായാണ് സമരം കൂടുതൽ ശക്തമാക്കാനായി ഇപ്പോൾ സംഘടനകൾ തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാന വ്യാപകമാക്കാനാണ് തീരുമാനം. മാത്രമല്ല, ഈ സമരം രാവിലെ വ്യാപിച്ചപ്പോൾ മിൽമയാണ്, അതുകൊണ്ട് തന്നെയും പാൽ വിതരണം സംസ്ഥാനത്ത് പൂർണ്ണമായും ഏകദേശം നിലയ്ക്കുന്നൊരവസ്ഥയിലേക്കാകും. ഇനി ഇങ്ങനെ സമരം കടുപ്പിക്കുകയാണെങ്കിൽ മുന്നോട്ട് പോവുക. ഇത് പാൽ വിതരണത്തെ മാത്രമല്ല ക്ഷീര കർഷകരെ പോലും ബാധിക്കുന്ന രീതിയിലാണ്. കാരണം ഇന്ന് രാവിലെ ഈ തിരുവനന്തപുരത്ത് അമ്പലത്തറയിലൊക്കെ യൂണിറ്റിൽ പാല് കൊണ്ട് വരാൻ വന്നപ്പോൾ തന്നെ അത് കയറ്റാനോ അതിനൊന്നും തന്നെ ഇന്ന് രാവിലെ മുതൽ നടന്നിരുന്നില്ല. ഇതിന് സംസ്ഥാന വ്യാപകമായി ഈ രീതിയിൽ പണിമുടക്കിലേക്കാണെങ്കിൽ സമരം വ്യാപിക്കുകയോ ശക്തമാക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഇത് എല്ലായിടത്തും ക്ഷീര കർഷകർ അവർ സംഭരിക്കുന്ന പാലുകൾ യൂണിറ്റിലേക്ക് കൊണ്ടുവരാനുള്ള സംവിധാനം ഉണ്ടാവുകയില്ല. മാത്രവുമല്ല, ഈ പാലുകൾ വിതരണം ചെയ്യുന്നുള്ള സംവിധാനം ഉണ്ടാവുകയില്ല. അങ്ങനെ മിൽമ സമരം സംസ്ഥാന വ്യാപകമാക്കുമ്പോൾ ക്ഷീര കർഷകരെ കൂടി വലിയ രീതിയിൽ ബാധിക്കുകയാണ്, പാൽ വിതരണത്തെയും ബാധിക്കുകയാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും സംസ്ഥാനത്തെ ക്ഷീര വിൽപ്പന മേഖല പൂർണ്ണമായും സ്തംഭിക്കുന്ന രീതിയിലാകും ഈ മിൽമ സമരം മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ അടിയന്തരമായി സർക്കാർ തലത്തിലോ മാനേജ്മെന്റ് തലത്തിലോ ഇതിലൊരു ഇടപെടൽ നടത്തണമെന്നാണ് സമരക്കാർ ആവശ്യപ്പെടുന്നത്. ഇത്രയും സമയം കടന്നിരുന്നു. രാവിലെ 6 മണി മുതൽ ആരംഭിച്ച സമയം ഈ 5 മണിയാകുമ്പോഴും സർക്കാർ തലത്തിലോ ഒരു നടപടിയുമോ മുന്നോട്ട് ആരും തന്നെ ഈ സമരത്തിൽ ഇടപെടാൻ തയ്യാറാകാത്തത് കൊണ്ടാണ് ഈ സമരക്കാർ ശക്തമാക്കാൻ തീരുമാനിച്ചത്. മാത്രമല്ല, ഈ സംയുക്ത യൂണിയനുകളുടെ ഒരു യോഗം ഇന്നിപ്പോൾ വൈകിട്ട് 5 മണിക്ക് ശേഷം യോഗം ചേരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ യോഗത്തിലാകും ഇനി തുടർന്ന് അങ്ങോട്ട് സമരം ഏത് രീതിയിലാകും ശക്തമാക്കേണ്ടത് എന്ന് ആലോചിക്കുക, തീരുമാനമെടുക്കുക. ആ യോഗത്തിൽ എല്ലാ യൂണിയനുകളും CIT, INTUC, AITUC ഉൾപ്പെടെയുള്ള എല്ലാ യൂണിയനുകളും ചേർന്നാണ് ഇന്ന് വൈകിട്ട് ഇപ്പോൾ ഒരു യോഗം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ആ യോഗത്തിൽ എടുത്ത തീരുമാനം അനുസരിച്ച് തുടർ നടപടികളും ശക്തമായി. എന്തായാലും നാളെ മുതൽ എല്ലാ മിൽമ പ്ലാന്റുകൾക്കും മുമ്പിൽ സത്യാഗ്രഹം ഇരിക്കാൻ തന്നെയാണ്, കുടിൽകെട്ടി സത്യാഗ്രഹം ഇരിക്കാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. വളരെ രീതിയിൽ ശക്തമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് യൂണിയനുകളുടെ തീരുമാനം. എന്തായാലും അടിയന്തരമായ സർക്കാർ തലത്തിലോ മാനേജ്മെന്റ് തലത്തിലോ ഈ സമരക്കാരുടെ ഈ പ്രശ്നത്തിൽ ഇടപെട്ട് സമരക്കാരുമായി ഒരു ചർച്ച ചെയ്തിട്ട് പരിഹാരം ഉണ്ടാക്കണമെന്ന് തന്നെയാണ് ആവശ്യം ഉയർന്നു വരുന്നത്. അല്ലെങ്കിൽ സംസ്ഥാനത്ത് പാൽ വിതരണം ക്ഷീരകർഷകരെ ഉൾപ്പെടെ തന്നെ അത് ബാധിക്കുന്ന രീതിയിലായിരിക്കും ഇനി അങ്ങോട്ട് മുന്നോട്ട് പോവുക. രാജേഷ്.
അൺഫ്ലിറ്റാണ് വിവരങ്ങൾ നൽകിയത്.